ഇത് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റ് ആയിട്ടുള്ള വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള രണ്ട് റെസിപ്പീസ് ആണ്. അപ്പൊ ഇപ്പൊ റംബൂട്ടാന്റെ ഒരു സമയമാണ്. അപ്പൊ കടകളിലാണെങ്കിലും വീടുകളിൽ റംബൂട്ടാൻ ഉള്ളിടത്താണെങ്കിലും എല്ലാം നന്നായിട്ട് റംബൂട്ടാൻ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പൊ റംബൂട്ടാൻ വെച്ച് നല്ല അടിപൊളി രണ്ട് കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. റംബൂട്ടാൻ ഉള്ളവരെല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ പറയണം. ഞാനിവിടെ ഒരു 10 റംബൂട്ടാനാണ് എടുത്തേക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇതൊന്ന് തൊലി പൊളിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് പിച്ചാത്തി വെച്ചൊന്ന് മുകൾ ഭാഗം കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പൊളിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് പൊളിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഇതുപോലെ ഞാൻ മുഴുവനും ഒന്ന് പൊളിച്ചെടുത്ത് വെക്കട്ടെ. അപ്പൊ ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്കിതൊരു പ്രഷർ പാനിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ പിരിയൻ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് ഒന്ന് പൊളന്നിട്ട് കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പും ഇട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരാവി വന്നതിന് ശേഷം ഫ്ലെയിം കുറച്ച് 5 മിനിറ്റ് ഇടും. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യും. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ഇത് വേവായി കിട്ടും. അപ്പൊ ഇത് വേവാകുന്ന സമയം നമുക്ക് ഇതിലേക്ക് വേണ്ട അരപ്പൊന്ന് റെഡിയാക്കി എടുത്ത് വെക്കാം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ 1 കപ്പ് ചിരകിയ തേങ്ങയാണ് എടുത്തേക്കുന്നത്. അപ്പൊ നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 4-5 ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്. അര ടീസ്പൂൺ ചതച്ച മുളക് എടുത്തിട്ടുണ്ട്. 3/4 ടീസ്പൂൺ നല്ല ജീരകം എടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇപ്പൊ ഇവിടെ നമ്മൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3/4 കപ്പ് അളവ് തൈരാണ് എടുത്തേക്കുന്നത്. അപ്പൊ ഇതധികം പുളിയില്ലാത്ത തൈരാണ്, അതുകൊണ്ടാണ് 3/4 കപ്പ് എടുത്തത്. അപ്പൊ നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഒരു അര കപ്പൊക്കെ എടുത്താൽ മതി. അപ്പൊ ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പൊ നമ്മുടെ പുളിശ്ശേരിക്കുള്ള അരപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് റംബൂട്ടാന്റെ ആവിയൊക്കെ ഒന്ന് പോയി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പൊ ഇവിടെ ആവിയെല്ലാം പോയിരിപ്പുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ റംബൂട്ടാനൊക്കെ നല്ല കറക്റ്റായിട്ട് വേവായിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ കുറച്ച് വെള്ളം കൂടി മിക്സിയുടെ ജാറിൽ ഒഴിച്ച് നമുക്കൊന്ന് ഒഴിക്കാം. അപ്പൊ അയവൊക്കെ നമുക്കൊന്ന് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു അയവ് മതി. ഞാനിപ്പോ ഒരു അരക്കപ്പ് വെള്ളവും കൂടിയാണ് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അപ്പൊ ഈ ഒരു അയവിൽ എടുത്താൽ മതി. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓണാക്കി നന്നായിട്ടൊന്ന് ഇത് ഇളക്കി ചൂടാക്കി എടുക്കണം. അപ്പൊ ഇത് തിളയ്ക്കാനായിട്ട് അനുവദിക്കരുത്, നല്ലതുപോലെ ചൂടായി നമുക്ക് കിട്ടിയാൽ മതി. ഇപ്പൊ ഇവിടെ നമ്മുടെ പുളിശ്ശേരി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് നമുക്ക് താളിച്ചൊഴിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഈ ഒരു എണ്ണയുടെ ചൂടിൽ ഇത് നമുക്ക് നന്നായിട്ട് മൂത്ത് കിട്ടും. ഇപ്പൊ ഇവിടെ നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ റംബൂട്ടാൻ പുളിശ്ശേരി റെഡിയായി കഴിഞ്ഞു. അടുത്തത് നമ്മൾ തയ്യാറാക്കുന്നത് റംബൂട്ടാൻ വെച്ചൊരു മധുരക്കറിയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ റംബൂട്ടാനാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് തൊലി പൊളിച്ച് എടുക്കാം. അപ്പൊ ഇത് മുഴുവനും ഞാനൊന്ന് തൊലി പൊളിച്ചെടുത്ത് വെക്കട്ടെ.
അപ്പോൾ ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ നമുക്കിതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം സ്റ്റൗവിലോട്ട് വെക്കാം. ഇപ്പൊ ഇവിടെ നമ്മൾ നല്ലതുപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പൊ ഇത് വേവാകുന്ന സമയം നമുക്കിതിലേക്ക് വേണ്ട തേങ്ങയൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ 1 കപ്പ് ചിരകിയ തേങ്ങയാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു 10 ചുവന്നുള്ളി വട്ട വരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് സ്റ്റൗവിലോട്ട് വെച്ച് തുടരെ ഇളക്കി കൊടുത്ത് നല്ല ഗോൾഡൻ കളറിൽ മൂപ്പിച്ചെടുക്കണം. തേങ്ങ ചിരകി എടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചെറിയ പീരയായിട്ട് തന്നെ ചിരണ്ടി എടുക്കണം. എങ്കിലേ നമുക്കിത് എല്ലാം ഒരേപോലെ നമുക്ക് മൂത്ത് കിട്ടുകയുള്ളൂ. ഇനി വലിയ പീരയായിട്ടാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൾസ് ബട്ടൺ പ്രസ് ചെയ്ത് കൊടുത്ത് നമ്മൾ എടുക്കുവാണെങ്കിൽ എല്ലാം ഒരേപോലെ നമുക്ക് പൊടിഞ്ഞു കിട്ടും. അപ്പം വറുത്തെടുക്കുമ്പോഴും നമുക്കെല്ലാം ഒരുപോലെ തന്നെ മൂത്ത് കിട്ടും. അപ്പം വളരെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള 2 കറികളാണിത്. അപ്പം റംബൂട്ടാൻ വീട്ടിലുള്ളവരും ഇനി ഇല്ലാത്തവർ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടാണെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവർക്കും തന്നെ ഇഷ്ടമാകും. അപ്പൊ ഈ റെസിപ്പി രണ്ടും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇപ്പൊ ഇവിടെ നമ്മുടെ തേങ്ങ നല്ല കറക്റ്റായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പൊ ഫ്ലെയിം ഓഫ് ചെയ്താലും കുറച്ച് സമയം കൂടി നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതല്ലെങ്കിൽ ആ പാനിന്റെ ചൂട് കൊണ്ട് അത് അടിഭാഗം കൂടുതൽ അങ്ങ് മൂത്ത് പോകും. അപ്പൊ ഇനി നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുന്ന റംബൂട്ടാൻ വേവായൊന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ ഇവിടെ നമ്മുടെ റംബൂട്ടാൻ ഒരു 85% വേവായിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് കുറച്ച് മധുരം ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു 200 ഗ്രാം ശർക്കര പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് അഴുക്കൊന്നുമില്ലാത്ത നല്ല ശർക്കരയാണ്, അതുകൊണ്ട് പൊടിച്ച് തന്നെയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പൊ കൂടുതൽ അഴുക്കൊക്കെ ഉള്ള ശർക്കരയാണെങ്കിൽ ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്താൽ മതി. അപ്പൊ അത് കണക്കാക്കിയുള്ള വെള്ളമായിരിക്കണം നമ്മൾ ആദ്യം റംബൂട്ടാൻ വേവിക്കുമ്പോൾ വെക്കാവുള്ളൂ. ഇനി ഈ ശർക്കര നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇത് നല്ലപോലെ മെൽറ്റായി ഈ റംബൂട്ടാനിലൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചു കിട്ടണം. അതിനുവേണ്ടി നമുക്കിത് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് സമയം കൂടി വെച്ച് കൊടുക്കാം. ഇപ്പൊ ഇവിടെ നമ്മുടെ തേങ്ങ നല്ലതുപോലെ ചൂടാറിയിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്ത് വെക്കാം. ഇപ്പൊ ഇവിടെ നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് വേവിച്ചപ്പം ആ ശർക്കരയൊക്കെ നല്ലതുപോലെ മെൽറ്റായി നമ്മുടെ റംബൂട്ടാനി പിടിച്ചിട്ട് നല്ലതുപോലെ റംബൂട്ടാനും വേവായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്നും കൂടി മിക്സ് ആക്കണം. മിക്സ് ആക്കിയതിന് ശേഷം ഇനി നമ്മൾ ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് വെച്ച് കൊടുക്കണം. അങ്ങനെ ലോ ഫ്ലെയിമിൽ ഇരിക്കുമ്പോൾ ആ തേങ്ങയുടെ അരപ്പെല്ലാം നല്ലതുപോലെ നമ്മുടെ കറിയിൽ പിടിച്ച് നന്നായിട്ട് കറി ഒന്ന് കുറച്ചൊന്ന് തിക്കായി വരും. അപ്പൊ അത്രയും സമയം കൂടി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പൊ ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പൊ ഇവിടെ 10 മിനിറ്റ് ആയി. ഇത് കണ്ടോ, നല്ല കറക്റ്റായിട്ട് നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. അത് കുറച്ചും കൂടി ഒന്ന് തിക്കായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് നമുക്ക് താളിക്കാനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം.
കടുക് പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് 2-3 ഉണക്കമുളകാണ് അതിട്ട് കൊടുക്കാം. കൂടെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പൊ ഈ ഒരു ചൂടിൽ തന്നെ അത് നമുക്ക് നന്നായിട്ട് മൂത്ത് കിട്ടും. ഇനി നമ്മുടെ മധുരക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റ് ആയിട്ടുള്ള 2 കറിയാണ്. എല്ലാവരും ചെയ്തു നോക്കുക. ഇപ്പൊ ഇവിടെ നമ്മുടെ റമ്പൂട്ടാൻ കൊണ്ടുള്ള പുളിശ്ശേരിയും റെഡിയായി കഴിഞ്ഞു, മധുരക്കറിയും റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ പറയുക. ഇൻഷാ അല്ലാഹ് നമുക്ക് പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.